ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ലവ് ടൈപ്പ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ alight motion ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ആദ്യം നമുക്ക് നമ്മുടെ വീഡിയോ കാണാം.
അവളെപ്പറ്റി പറഞ്ഞപ്പോ എന്താ ഒരു ചിരി. പറ, അവളെപ്പറ്റി പറ.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് നമ്മുടെ ഫോട്ടോ വെച്ച് അല്ലെങ്കിൽ റിലേറ്റീവിൻ്റെ ഒക്കെ ഫോട്ടോ വെച്ചിട്ട് ഫ്രണ്ട്സിൻ്റെ ഫോട്ടോ വെച്ച് എങ്ങനെ വീഡിയോ ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. ഇതിനകത്ത് ഫുൾ പ്രൊജക്റ്റിൻ്റെ പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് യൂസ് ചെയ്യുക. പ്രീസെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. പ്രീസെറ്റിന് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് പറഞ്ഞാൽ alight motion എടുക്കുക. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ I D വെച്ചോ അല്ലെങ്കിൽ ഫേക്ക് ഇമെയിൽ I D വെച്ചോ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത ശേഷം ചെയ്താൽ മാത്രം അതിന് ശേഷം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ലിങ്ക് ക്ലിക്ക് ചെയ്യാനകത്ത് നമുക്ക് ഈ ലിങ്ക് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായിരിക്കും ഡൗൺലോഡ് ചെയ്യുക. ലിങ്ക് കാണാൻ സാധിക്കുന്ന ഏഴാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ഡൗൺലോഡ് ചെയ്യുക. ലിങ്ക് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഫോട്ടോസുകൾ ആദ്യം തന്നെ ആഡ് ചെയ്യാം. വേറെ ഒന്നും ശ്രദ്ധിക്കുക, ഞാൻ പറയുന്ന പോലെ തന്നെ കറക്റ്റായിട്ട് ചെയ്യുക. ഇവിടെ എൻഡ് വരെ, അതായത് ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിനകത്ത് ഫോട്ടോ ഇതിന് യൂസ് ചെയ്യുന്ന ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുക. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ് വരിക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മീഡിയ ചെന്നിട്ട് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഫോട്ടോ ഓരോന്നിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്തിട്ട് ഫുൾ സ്ക്രീൻ തന്നെ ആക്കി കൊടുക്കുക. ഓരോ ഫോട്ടോയുടെ ലെങ്ത് ഓരോ റെഡ് ലൈൻ വരെ ആയിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ ഫോട്ടോയുടെ ലെങ്ത് ഓരോ റെഡ് ലൈൻ വരെ. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈൻ എത്തിയ ശേഷം അടുത്ത ഫോട്ടോയും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ആദ്യം ഫോട്ടോ നിങ്ങൾ വേറെ ഒന്നും ശ്രദ്ധിക്കേണ്ട. ഈ ഫോട്ടോ നിങ്ങൾ ആദ്യം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. എൻഡ് വരെ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. എൻഡ് വരെ കറക്റ്റായിട്ട് ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് ഫസ്റ്റ് ലൈനെ കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് കൊടുക്കുക. ചെറിയ ഫോട്ടോ ആണെങ്കിൽ മാത്രം ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ഫുൾ സ്ക്രീൻ തന്നെ ആക്കി കൊടുക്കുക.
കംപ്ലീറ്റ് ഫോട്ടോ ആഡ് ചെയ്ത ശേഷമാണ് ഇങ്ങനെ കാണുന്നത്, കാണുന്നുണ്ടല്ലോ. കംപ്ലീറ്റ് ഫോട്ടോ ആഡ് ചെയ്ത ശേഷം ആദ്യം സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം നിങ്ങൾ സ്റ്റാർട്ടിങ് താഴെ ഡ്രാഗ് ചെയ്യുന്നത് ഒരു ഗ്രീൻ സ്ക്രീൻ കാണാൻ ഗ്രീൻ ലെയർ കാണാൻ സാധിക്കും. താഴെ കാണുന്നുണ്ടല്ലോ സോങ്ങിൻ്റെ ജസ്റ്റ് മുകളിലായിട്ട്, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം സോങ്ങിൻ്റെ ജസ്റ്റ് മുകളിലായിട്ട് ആ ഗ്രീൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം നമ്മൾ ആഡ് ചെയ്ത് ഏറ്റവും ടോപ്പിൽ കൊടുക്കുന്ന വലിയ ഫോട്ടോ ഉണ്ടല്ലോ, ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ചെയ്യുക, ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കളറിങ് ടൈമും എനേബിൾ ചെയ്തിട്ട് പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം ഫോട്ടോ സ്ഥലമായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ ടച്ചിട്ട് നേരെയാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫസ്റ്റിലത്തെ ഫോട്ടോയുടെ എഫക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് അവിടെ ലഭിക്കുന്നതാണ്. ഫസ്റ്റ് ഫോട്ടോയുടെ താഴെയായിട്ടാണ് ഗ്രീൻ ലെയർ ആഡ് ചെയ്തിരിക്കുന്നത്. പറഞ്ഞ് മനസ്സിലായല്ലോ? അതിനുശേഷം സെക്കൻഡ് ഫോട്ടോ, സെക്കൻഡ് ഫോട്ടോയുടെ താഴത്ത് നമുക്ക് ഗ്രീൻ ലെയർ ആഡ് ചെയ്തിട്ടുണ്ട്. ഏഴ് സെക്കൻഡ് ഇരുപത്തിരണ്ട് മില്ലി സെക്കൻഡിന് ശേഷം താഴെ ഡ്രാഗ് ചെയ്തിട്ട് ഒരു ഗ്രീൻ ലെയർ കൊടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ ആ ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ആ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്ന ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റിൻ്റെ ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കളറിങ് ടൈം എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ എഫക്റ്റ് ലഭിക്കുന്നതാണ്. അതിന് ഫോട്ടോ സ്ഥലമായിട്ട് മാറ്റണമെങ്കിൽ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് മാത്രം നേരെയാക്കുക. അതിനുശേഷം നെക്സ്റ്റ് ഫോട്ടോയിൽ ആ എഫക്റ്റ് കൊടുക്കരുത്. അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. പറഞ്ഞു മനസ്സിലായല്ലോ? അതിനുശേഷം നെക്സ്റ്റ് ഫോട്ടോ കൊടുക്കരുത്, അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോയിൽ, അതായത് ഒന്നോ രണ്ടോ ഫോട്ടോയിൽ മാത്രം കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള എല്ലാം പേസ്റ്റ് സ്റ്റൈലിൽ കൊടുത്താൽ മതി. ആദ്യത്തെ ഫോട്ടോയിൽ മാത്രം കളറിങ് ടൈമും കൊടുക്കാൻ മറന്നു പോകരുത്. പറഞ്ഞു മനസ്സിലായല്ലോ? ബാക്കിയുള്ള ഫോട്ടോയിലെല്ലാം പേസ്റ്റ് സ്റ്റൈലിൽ കൊടുക്കുക. ഫോട്ടോ സൈഡിലോട്ട് മാറ്റണമെങ്കിൽ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് മാത്രം കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ എൻഡ് വരെയും കൊടുക്കുക. അതിനുശേഷം ഏഴ് സെക്കൻഡ് ഇരുപത്തിരണ്ട് മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന നെക്സ്റ്റ് ബീറ്റ് മാർക്കുണ്ട്. ഏഴ് സെക്കൻഡ് ഇരുപത്തിരണ്ട് മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന നെക്സ്റ്റ് ബീറ്റ് മാർക്ക് പത്ത് സെക്കൻഡ് മുപ്പത് മില്ലി സെക്കൻഡിന് ശേഷം താഴെയായിട്ട് ഒരു ഗ്രീൻ ലെയർ ഉണ്ട്. അത് ഇതുപോലെ തന്നെ കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആദ്യത്തെ ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ആയി കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതിനകത്ത് കളറിൻ്റെ ടൈമും എനേബിൾ ചെയ്തിട്ട് മാത്രം പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്യുന്നത് നമുക്ക് കംപ്ലീറ്റ് എഫക്റ്റും അവിടെ ലഭിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ, ഇത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് മറ്റത് റൈറ്റ് സൈഡിലാണ്. അതിനുശേഷം നമ്മൾ ഇടയ്ക്ക് വിട്ടിട്ട് മുമ്പ് എഫക്റ്റ് കൊടുത്തതിനകത്ത് ഇടയ്ക്ക് വിട്ടിട്ടുള്ള ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോയിൽ മാത്രം ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. ആദ്യത്തെ ഫോട്ടോയിൽ മാത്രം കളറിൻ്റെ ടൈമും കൊടുക്കാൻ മറന്നു പോകരുത്. ബാക്കി ഇടയ്ക്ക് വിട്ടിരിക്കുന്ന ഫോട്ടോയിൽ മാത്രം പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ എൻഡ് വരെയുള്ള ഫോട്ടോകൾക്ക് കറക്റ്റായിട്ട് കൊടുക്കുക. ഫോട്ടോ സെലക്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് മാത്രം കൊടുക്കുക. ഇത്രയും ചെയ്യാൻ നമ്മുടെ ഫോട്ടോയുടെ എഫക്റ്റ് കംപ്ലീറ്റ് ആവുന്ന എൻഡ് വരെ കറക്റ്റായിട്ട് കൊടുത്താൽ മാത്രം മതി. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുക.
കംപ്ലീറ്റ് ആയിട്ട് കൊടുത്ത ശേഷം അടുത്ത നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റ് ഒക്കെയാണ് കൊടുക്കേണ്ടത്. കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക. ചെയ്ത ശേഷം നമുക്കിനി അടുത്ത ടെക്സ്റ്റ് എഫക്റ്റ് കൊടുക്കാനായിട്ട് ആദ്യം നമുക്ക് ആദ്യത്തെ അതിൻ്റെ ടെക്സ്റ്റ് ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഓൾറെഡി ആ സോങ്ങിൻ്റെ ലിറിക്സ് മുഴുവൻ കൊടുത്തിട്ടുണ്ട്. ഈ ലിറിക്സ് മുഴുവൻ ഇങ്ങനെ ലിറിക്സിൻ്റെ ലെയർ മാത്രം ഇങ്ങനെ കണ്ടുപിടിച്ചിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്യും. ഈ നിങ്ങൾക്ക് സൈഡിൽ നോക്കിയാൽ കാണാൻ സാധിക്കും ഈ ലിറിക്സിൻ്റെ ലെയറുകൾ കാണുന്നുണ്ടല്ലോ. ഇതുപോലെ പതിമൂന്ന് ലെയറുകളുണ്ട് ലിറിക്സിൻ്റെ. ഈ ലിറിക്സ് കംപ്ലീറ്റ് ഇങ്ങനെ സെലക്ട് ചെയ്ത ശേഷം കോപ്പി എടുക്കുക. കോപ്പി എടുക്കാണ്ട് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി എടുത്ത ശേഷം മുകളിൽ ഡിലീറ്റ് ബട്ടൺ ഡിലീറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ഡിലീറ്റ് ആകുന്നതായിരിക്കും. അതിനുശേഷം എവിടെയെന്ന് വെച്ചാൽ അഞ്ച് അമ്പത് മില്ലി സെക്കൻഡിന് ശേഷം കാണുന്നുണ്ടല്ലോ, അവിടെ വന്നിട്ട് പേസ്റ്റ് ചെയ്യുക. ടൈം നോക്കുക, അമ്പത് മില്ലി സെക്കൻഡ് ശേഷം പേസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ഡയലോഗുകൾ കറക്റ്റായിട്ട് ഇവിടെ ആഡാകുന്നതായിരിക്കും. ലിറിക്സിന് എഫക്റ്റ് കൊടുത്തിട്ടില്ല, ലിറിക്സിന് മാത്രമാണ് എഫക്റ്റ് കൊടുക്കുക. ഡയലോഗിന് എഫക്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. ആ ഡയലോഗിൻ്റെ എഫക്റ്റ് കോപ്പി എടുത്തിട്ട് ലിറിക്സിനകത്ത് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതെങ്ങനെ കോപ്പി എടുത്ത് പേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഫസ്റ്റത്തെ ഡയലോഗ് തുടങ്ങുന്ന ടൈമുണ്ടല്ലോ, അമ്പത് മില്ലി സെക്കൻഡ് ശേഷം വരുന്ന ഫസ്റ്റത്തെ ഡയലോഗ്, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം ആ എഫക്റ്റ് കോപ്പി എടുക്കുക. ഇങ്ങനെ ചെറിയ പ്ലസ് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി എടുത്ത ശേഷം നമ്മുടെ സോങ് തുടങ്ങുന്ന ടൈം ഉണ്ടല്ലോ, ഏഴ് സെക്കൻഡിന് ശേഷം വരുന്ന ടൈം, ഏഴ് സെക്കൻഡ് മുപ്പത് മില്ലി സെക്കൻഡ്, ഏഴ് സെക്കൻഡ് ഇരുപത്തിരണ്ട് മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഫസ്റ്റത്തെ ലിറിക്സ് ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് ചെയ്യുക, ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കളറും ടൈമും എനേബിൾ ചെയ്ത ശേഷം മാത്രം പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്യാൻ ലിറിക്സ് മുകളിലോട്ട് പോയിട്ടുണ്ടായിരിക്കും. ആ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് ലിറിക്സ് താഴെയായിട്ട് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടുന്ന് വീണ്ടും കോപ്പി എടുക്കുക. അതിനായിട്ട് ഇവിടുന്ന് വീണ്ടും കോപ്പി എടുക്കുക. ഇവിടുന്ന് വീണ്ടും കോപ്പി എടുത്ത ശേഷം നെക്സ്റ്റ്, അതായത് നെക്സ്റ്റ് കൊടുക്കരുത്, അത് കഴിഞ്ഞ് വരുന്ന ലിറിക്സ്, അതായത് നെക്സ്റ്റ് കൊടുക്കരുത്, അത് കഴിഞ്ഞ് വരുന്ന ലിറിക്സ്, ഇതുപോലെ അത് കഴിഞ്ഞ് വരുന്ന ലിറിക്സ് ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് ചെയ്യുക, ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് ടൈമും എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നു. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കരുത്, അത് കഴിഞ്ഞ് വരുന്ന ലിറിക്സ് ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് ചെയ്യുന്ന സ്റ്റൈൽ മാത്രം കൊടുത്താൽ മാത്രം മതി. അതിന് മനസ്സിലായല്ലോ. ഇതുപോലെ നെക്സ്റ്റ് കൊടുക്കരുത്, അത് കഴിഞ്ഞ് വരുന്ന ലിറിക്സ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പേസ്റ്റിൽ കൊടുക്കുക. ലിറിക്സ് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ആയെന്ന് പറഞ്ഞാൽ ഓപ്ഷൻ മാത്രം ക്ലിക്ക് ചെയ്യുക. പറഞ്ഞു മനസ്സിലായി? എൻഡ് വരാൻ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക. നെക്സ്റ്റ് കൊടുക്കരുത്, അത് കഴിഞ്ഞ് ഒന്നിലോട്ടുള്ള ഫോട്ടോ ലിറിക്സിന് മാത്രം ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് എൻഡ് വരാൻ ചെയ്യുക. ഇതുപോലെ തന്നെ സെക്കൻഡ് നമ്മൾ ഗ്യാപ്പ് വിട്ടിട്ടുണ്ടല്ലോ, അത് നമുക്ക് എഫക്റ്റ് കൊടുക്കാം. അതിനായിട്ട് ഡയലോഗിൻ്റെ ലെയർ എടുക്കുക. നെക്സ്റ്റ് ഡയലോഗ് വരുന്ന സ്ഥലത്ത്, അതായത് റൈറ്റ് സൈഡിൽ നിന്ന് വരുന്ന ഡയലോഗ് വരുന്ന സ്ഥലത്തുണ്ടല്ലോ, രണ്ട് സെക്കൻഡ് മുപ്പത് മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഡയലോഗ് ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ലിറിക്സിൻ്റെ, അതായത് അടുത്ത ലിറിക്സ് പത്ത് സെക്കൻഡിന് ശേഷം വരുന്ന ലിറിക്സ് ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. പേസ്റ്റിലേക്ക് ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കളറിങ് ടൈമും എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്യുന്നത് ലിറിക്സ് മുകളിലോട്ട് പോകുന്നതായിരിക്കും. അതിനുശേഷം ഡ്രാഗ് ചെയ്തിട്ട് താഴെ കൊണ്ട് വെച്ചിട്ട് ഇവിടുന്ന് വീണ്ടും കോപ്പി എടുക്കുക. ഇതുപോലെ കോപ്പി എടുത്തിട്ട് അതിനുശേഷം നെക്സ്റ്റ് നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വരുന്നിടത്ത് വന്നിട്ട് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കളറിങ് ടൈമും എനേബിൾ ചെയ്തിട്ട് പേസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് റൈറ്റ് സൈഡിൽ നിന്ന് വരുന്ന എഫക്റ്റ് അവിടെ കിട്ടുന്നതാണ്. അതിനുശേഷം എഫക്റ്റ് കൊടുക്കാത്ത എല്ലാ ടെക്സ്റ്റും വന്നിട്ട് പേസ്റ്റ് ചെയ്യലെന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ലെഫ്റ്റിൽ നിന്നും റൈറ്റിൽ നിന്നും എഫക്റ്റുകൾ അവിടെ ആഡാവുന്നതായിരിക്കും. കാരണം മനസ്സിലായല്ലോ. എന്തെങ്കിലും മനസ്സിലാകാത്തൊരു ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ഇതുപോലെ എൻഡ് വരെ കറക്റ്റായിട്ട് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് ടെക്സ്റ്റ് എഫക്റ്റ് എങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞ് മനസ്സിലായല്ലോ. നെക്സ്റ്റ് ആദ്യത്തെ ലിറിക്സ് റൈറ്റ് സൈഡിൽ നിന്നും ഒരെണ്ണം ലെഫ്റ്റ് സൈഡിൽ നിന്നും വരിക. ഇങ്ങനെ കറക്റ്റായിട്ട് എൻഡ് വരെ ചെയ്യുക. അതിനുശേഷം നമുക്കിതിനകത്ത് കുറച്ച് ടെംപ്ലേറ്റ്സുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. ആ ടെംപ്ലേറ്റ്സുകൾ മുഴുവൻ കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ടെംപ്ലേറ്റ്സുകൾ എങ്ങനെ കോപ്പി എടുക്കണമെന്ന് പറഞ്ഞുതരാം. ഈ ടെംപ്ലേറ്റ്സുകൾ ആഡ് ചെയ്യുന്ന ടൈമെന്ന് പറഞ്ഞാൽ കറക്റ്റ് ടൈമെന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് ടെംപ്ലേറ്റ്സ് ആദ്യം കോപ്പി എടുക്കാം. ടെംപ്ലേറ്റ്സുകൾ ആഡ് ചെയ്തിരിക്കുന്ന ടെംപ്ലേറ്റ്സ് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ സാധിക്കും. ഒരു ബ്ലാക്ക് ആയിട്ടുള്ള, അതായത് ഗ്രീൻ സ്ക്രീൻ കഴിഞ്ഞിട്ട് ബ്ലാക്ക് ആയിട്ട് കാണുമല്ലോ. ആറ് സെക്കൻഡ് പൂജ്യം പോയിൻറ്റ് എട്ട് മില്ലി സെക്കൻഡ് മുതലാണ് ടെംപ്ലേറ്റ്സുകൾ ആഡ് ചെയ്യുന്നത്. ഈ ടൈം ശ്രദ്ധിക്കുക, ആറ് സെക്കൻഡ് പൂജ്യം പോയിൻറ്റ് എട്ട് മില്ലി സെക്കൻഡ്. ഇതുപോലെ ഈ ടെംപ്ലേറ്റ്സുകൾ ലെഫ്റ്റ് സൈഡിൽ നോക്കാൻ സാധ്യത കാണാൻ സാധിക്കും. ഈ ബ്ലാക്ക് കാണുന്ന ഇത് മുഴുവൻ ഇങ്ങനെ സെലക്ട് ചെയ്യുക. ഏകദേശം പന്ത്രണ്ട് ലെയറുകളുണ്ട്. അത് മുഴുവൻ ഇങ്ങനെ കോപ്പി എടുക്കുക. കോപ്പി എടുക്കുന്ന മുമ്പ് പറഞ്ഞ പോലെ തന്നെ ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്തിട്ട് മുകളിൽ ഡിലീറ്റ് ബട്ടണുണ്ട്. ഡിലീറ്റ് ചെയ്ത ശേഷം മാത്രം ആറ് സെക്കൻഡ് പൂജ്യം പോയിൻറ്റ് എട്ട് മില്ലി സെക്കൻഡിന് ശേഷം വന്നിട്ട് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് സ്റ്റൈല് കറക്റ്റായിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ടെംപ്ലേറ്റ്സ് മുഴുവൻ കറക്റ്റായിട്ട് മുകളിലോട്ട് ആഡാകുന്നതായിരിക്കും. മനസ്സിലായല്ലോ? ഇപ്പം നമുക്ക് ഈ ടെംപ്ലേ പ്ലേ ചെയ്യുന്ന ടെംപ്ലേറ്റ്സുകളൊക്കെ മുകളിലായിട്ടായിരിക്കും ആഡാകുന്നത് കാണുന്നുണ്ടല്ലോ. ഈ ടെംപ്ലേറ്റ്സുകളാണ് ഈ പാട്ടിൻ്റെ ഇടയ്ക്ക് കാണുന്ന മുകളിൽ കാണുന്ന ഈ കളർ എഫക്റ്റ് ഉണ്ടല്ലോ, ഈ ലൈറ്റിൻ്റെ എഫക്റ്റ് ലഭിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ മുമ്പ് ഇതുപോലെ ചെയ്തത്. അതിനുശേഷം നമുക്ക് ഈ ലിറിക്സ് കറക്റ്റ് കാണാൻ പറ്റുന്നില്ലല്ലോ. ലിറിക്സ് കറക്റ്റായിട്ട് കാണാനായിട്ട് നമുക്കൊരു ബോർഡറും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് സോങ്ങിൻ്റെ ലെയർ ഏഴ് സെക്കൻഡ് ഇരുപത്തിരണ്ട് മില്ലി സെക്കൻഡ് എത്തിയ ശേഷം ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. ഫുൾ സ്ക്രീൻ ആക്കിയ ശേഷം അതിൻ്റെ ലെങ്ത് ആ റെക്റ്റാങ്കിൾ ഷേപ്പ് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിനകത്ത് കളർ ആൻഡ് ഫില്ല് സെലക്ട് ചെയ്യുക. കളർ ആൻഡ് ഫില്ല് സെലക്ട് ചെയ്തിട്ട് ഈ മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ഇതുപോലെ സ്റ്റിക്ക് കാണാൻ സാധിക്കും. ബ്ലാക്ക് കളർ താഴെയും മുകളിലായിട്ട് വൈറ്റ് കളറും ആകുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. സെറ്റ് ചെയ്ത് കൊടുത്ത ശേഷം ഇതുപോലെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത ശേഷം ആ വൈറ്റ് കളർ സെലക്ട് ചെയ്തിട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. ഡ്രാഗ് ചെയ്ത ശേഷം താഴെ ബ്ലാക്കിൻ്റെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അതിനുശേഷം ആ റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്തിട്ട് സോങ്ങിൻ്റെ അതായത് ലിറിക്സ് തുടങ്ങുന്ന ടൈമുണ്ടല്ലോ, താഴെ നോക്കുക. ലിറിക്സിൻ്റെ റേ ലെയറുകൾ തുടങ്ങുന്നതിൻ്റെ സ്റ്റാർട്ടിങ് കറക്റ്റായിട്ട് കൊടുക്കാൻ നേരത്ത് നമുക്ക് ലിറിക്സ് കറക്റ്റായിട്ട് കാണാവുന്ന രീതിയിൽ ആകുന്നതായിരിക്കും. ഇത്തരം ചെയ്യാവുന്നത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ഡൗൺലോഡിങ് എന്ന് പറഞ്ഞാൽ ഫോണിൽ മാത്രം ഡൗൺലോഡ് ചെയ്യാൻ മതി, വേറെ ഒന്നും ചെയ്യ ഡൗൺലോഡ് ലിങ്കും ഡൗൺലോഡ് ചെയ്യുക, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഫോണിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യാത്ത കിട്ടാത്തൊരു വി പി എൻ കണക്ട് ചെയ്യുക. മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.